ആറ്റുവേര് പിഴുതെറിയുമെന്ന പ്രഖ്യാപനങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടിതാ.
Ravi Ravi P K Ravi panchayat president, R V Hamza, Kunhi Muhammad.
വിനീതനായി എന്നെ വിജയിപ്പിച്ച് അനുഗ്രഹിക്കണം എന്ന് അഭ്യർത്ഥിക്കുക. നമ്മുടെ രാജ്യം ഒരു മാ നമ്മുടെ രാജ്യത്തിനെ ഏതാണ്ട് ഇരുപത് വർഷം പുറകോട്ടേക്കാണ് നയിച്ചത്. ഈ രാജ്യത്ത് നടന്ന വർഗീയ കലാപങ്ങൾ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. മണിപ്പൂർ എന്ന സംസ്ഥാനത്ത് ക്രൈസ്തവ ദേവാലയങ്ങൾ തകർക്കുകയും ആളുകളെ കൊല്ലുകയും ചെയ്തു. പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്ന് മുസ്ലിം ജനവിഭാഗത്തിനെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു. ദളിത് മർദ്ദനങ്ങളും പീഡനങ്ങളും രാജ്യത്ത് നിത്യസംഭവങ്ങളാണ്. ഇതെല്ലാം തടയാൻ ബാധ്യസ്ഥനായ പ്രധാനമന്ത്രി എരുതിയിൽ എണ്ണയൊഴിക്കുകയാണുണ്ടായത്. മാത്രമല്ല, ഒരേകാധിപതിയുടെ ശബ്ദത്തിലാ ശബ്ദമാണ് അദ്ദേഹത്തിൽ നിന്ന് എപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ യു ഡി എഫിനെ സംബന്ധിച്ച് നമുക്ക് അഭിമാനമുള്ളത് എല്ലാ ഐക്യ ജനാധിപത്യ പാർട്ടി മാത്രം ചേർന്നിട്ടില്ല എന്ന് മാത്രമല്ല, പിണറായി വിജയൻ കഴിഞ്ഞ കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയും മാത്രം ഇന്നലെ പിണറായി വിജയൻ ഏറ്റെടുത്ത് കോഴിക്കോട് പ്രസംഗിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ചോദിക്കും, പ്രധാനമന്ത്രി പറഞ്ഞ വാചകം ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഏറ്റെടുത്ത് ആവർത്തിക്കുകയാണെങ്കിൽ അതിന്റെ മുഖ്യ കാരണം മറ്റൊന്നുമല്ല, ചില അന്തർധാരകളുണ്ട്. ബി ജെ പിയുമായി ചില അന്തർധാരകൾ കേരളത്തിലുണ്ട്. അതിന്റെ ഭാഗം ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെ പരാജയപ്പെടുത്തി നിങ്ങൾ യു ഡി എഫിനെ വിജയിപ്പിക്കണം. യു ഡി എഫിനെ വിജയിപ്പിച്ചാൽ ഇന്ത്യയിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും. അങ്ങനെ അധികാരത്തിൽ വന്നാൽ ആ സർക്കാർ നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന പൗരത്വ ഭേദഗതി ബില്ല് അറബിക്കടലിലേക്ക് വലിച്ചെറിയും എന്ന് കൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഇരുപത്തി ആറാം തീയതി പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ കൈയടയാളം മറക്കരുത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഇവിടെ നൽകിയ സ്നേഹം നിറഞ്ഞ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ജയ് ഭാരത്, ജയ് യു ഡി എഫ്.
നാളകൾ നമുക്ക് സ്വന്തമാക്കണം.
കോൺഗ്രസ് ഭരിക്കണം, നാട് നന്നാകണം, നന്മയുള്ള നാളകൾ നമുക്ക് സ്വന്തമാക്കണം.
കോൺഗ്രസ് ജയിക്കണം, ഭാരതം നയിക്കണം, നന്മയുള്ള നാളകൾ നമുക്ക് സ്വന്തമാക്കണം.
കോൺഗ്രസ് ജയിക്കണം, ഭാരതം നയിക്കണം, നന്മയുള്ള നാളകൾ നമുക്ക് സ്വന്തമാക്കണം.
പള്ളിയമ്പലങ്ങളാൽ ദൈവമുള്ളിൽ വാഴണം, ഈശ്വരന്റെ സാന്നിധ്യം നന്മ സാധ്യമാക്കണം.
പള്ളിയമ്പലങ്ങളാൽ ദൈവമുള്ളിൽ വാഴണം, ഈശ്വരന്റെ സാന്നിധ്യം നന്മ സാധ്യമാക്കണം.
ഈശ്വരന്റെ മക്കളാൽ നാടു നല്ലതാകണം, ദൈവചിന്തയുള്ളവർ നാടിനെ നയിക്കണം.
ഈശ്വരന്റെ മക്കളാൽ നാട് നല്ലതാകണം. ദൈവചിന്തയുള്ളവർ നാടിനെ നയിക്കണം.
പള്ളിക്കൂടം ആധുനികമാകണം, അറിയണം. ലോകനെറുകയിൽ നമുക്കജയ്യരായി നിൽക്കണം.
പള്ളിക്കൂടമാധുനികമാകണം, അറിയണം. ലോകനെറുകയിൽ നമുക്ക് ജയരായി നിൽക്കണം.
പഠിക്കണം, വളരണം, നാടിനെ ഉയർത്തണം. സ്നേഹവും കരുതലും പകർന്നു നന്മ കാട്ടണം.
പഠിക്കണം, വളരണം, നാടിനെ ഉയർത്തണം. സ്നേഹവും കരുതലും പകർന്നു നന്മ കാട്ടണം.
മേരാ ഭാരത്, മാതാ ഭാരത്, ഭാരതാംബേ. കോൺഗ്രസ് ഭരണം, കോൺഗ്രസ് ഭരിക്കണം, നാടു നന്നാകണം. നന്മയുള്ള നാളകൾ നമുക്ക് സ്വന്തമാക്കണം.
കോൺഗ്രസ് ഭരിക്കണം, നാട് നന്നാകണം. നന്മയുള്ള നാളകൾ നമുക്ക് സ്വന്തമാക്കണം.
കോൺഗ്രസ് ജയിക്കണം, കേരളം നയിക്കണം. നന്മയുള്ള നാളകൾ നമുക്ക് സ്വന്തമാക്കണം.
കോൺഗ്രസ് ജയിക്കണം, കേരളം നയിക്കണം. നന്മയുള്ള നാളുകൾ നമുക്ക് സ്വന്തമാക്കണം.
ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും പിടഞ്ഞു വീണ മണ്ണിനെ പുണർന്നുണർന്നെണീക്കണം.
ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും ഇളഞ്ഞു വീണ മണ്ണിനെ പുണർന്നുണർന്നെണീക്കണം.
കാവലായി നിൽക്കണം ജീവനുള്ള കാലവും. ഭാരതാംബയാണെനിക്ക് ജീവനാടി സ്പന്ദനം.
കാവലായി നിൽക്കണം ജീവനുള്ള കാലവും. ഭാരതാംബയാണെനിക്ക് ജീവനാടി സ്പന്ദനം.